Attention! Squad, General salute, salute!
വിശിഷ്ട വ്യക്തികളെ, അവാർഡിന് അർഹരായ വിദ്യാർത്ഥി, നിങ്ങൾ വിചാരിക്കുന്ന ആദ്യത്തെ പരീക്ഷ മെയിൻസും അതുപോലെ തന്നെ പ്രിലിമിനറി. ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ജോസഫ് മാഷിന്റെ മകൻ എം എസ് ഡബ്ല്യുവിനെ സെക്കൻഡ് റാങ്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്.
അതിനുവേണ്ടി കഠിന പ്രയത്നത്തിലൂടെയും തോൽവി
മുഖ്യപ്രഭാഷണം നടത്തുന്ന തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറെ ബഹുമാനപ്പെട്ട ശ്രീമതി ശ്രീകല കുഞ്ഞുണ്ണി, വികസന ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ നമ്മുടെ അഭിരുചി എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് പേർ കുറച്ച് പേര് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയാണ്. അദ്ദേഹം കാലിഗ്രഫി പഠിക്കാൻ പോയത് കൊണ്ടാണ്.
ഇപ്പോഴും സ്കൂളിന് വേണ്ടി എല്ലാ സഹായ സഹകരണവും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ സി എ ജോസഫ് മാഷിനെ ക്ഷണിക്കുന്നു. ഓൾ ഇന്ത്യ നീറ്റ് എക്സാമിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന ഉയർന്ന റാങ്ക് കരസ്ഥമാക്കിയ, നമ്മുടെ എല്ലാം അഭിമാനമായി മാറിയ ടു തൗസൻഡ് ട്വന്റി ത്രീ ബാച്ചിലെ അനുഗ്രഹ വി എ ഈ വേദിയിലേക്ക് സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. അറിവിന്റെ ലോകത്ത് സ്വന്തം കഴിവ് തെളിയിച്ച് നമ്മുടെ ഈ വർഷത്തെ Plus two biology science topper person, plus two computer science topper and school third Tasin Amir, full A plus with ninety seven point five percent. Plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മിടുക്കരായ വിദ്യാർത്ഥികളെ ആദരിക്കാൻ ക്ഷണിക്കുന്നു. ജിയ ചീരൻ ജിൽസൺ, plus two computer science. Likhitha J Kunnath, plus two biology science. Amelia Lily Rose, plus two commerce. Abauma Manoj, plus two computer science. Fiya Rose M J, plus two biology science. Denna Maria P D, plus two computer science. Anlia C L, plus two biology science.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. Emmanuel Justin, Mary K K, Abhaya C T, Briya Rose, Dhanalakshmi K S, Vajani P S, Alfina N P, Fathima Nehrin, Anulakshmi A S. അധ്യയന വർഷത്തിൽ എൻ എം എം എസ് നേടിയ Karthika Suresh. Thank you sir.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സ്കൂൾ പേരൻസ്, അവരുടെ ഒരു പ്രയത്നം ഇതിന് പിന്നിൽ വളരെയധികം ഉണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഒരുപാട് നേരത്തെ ക്ലാസ്സുകൾ.
ജോൺ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, കുഞ്ഞുങ്ങളെ, ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് വിജയോത്സവത്തിൽ നിങ്ങളൊക്കെ പങ്കെടുക്കണമെന്ന് എനിക്കറിയാം. മെമ്മൻറ്റോകൾ നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് രാഷ്ട്രീയ പാർട്ടികളുണ്ടാകാം, ക്ലബ്ബുകളുടേതുണ്ടാകാം, പല.
ആശംസകൾ അർപ്പിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വികസന standing committee chairperson Sheena will.
Jinu Jenson, plus two biology science.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ലഭിച്ച മറ്റു വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. അവർക്കുള്ള സമ്മാനം സ് നൽകുവാനായി നമ്മുടെ മാനേജർ റവറൻ ഫാദർ സിബി പുതൂരിനെ സാദരം ക്ഷണിക്കുന്നു. Isabel C Jose, Malavika P Sudheesh. സദസ്സിൽ നിന്ന് കയ്യടിയുടെ അളവ് കുറവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രോത്സാഹനമാണ്. ഇവരെ വ- ചെയ്യുമ്പോൾ നമുക്കും കൂടി അടുത്ത വർഷം ഇതുപോലെ സമ്മാനം മേടിക്കാനുള്ള ഒരു ആഗ്രഹം കൂടി ഉണ്ടാകും. Sreehari K J, Anulakshmi K S, Jina Cheeran Jilson, Anagha M O, mean Meenakshi P S, Ann Maria P J, Adilakshmi V J, Aparna P S, Aljo E L, Sandrick Sunny, Emerin N C, Kashinath E J, Angel C J, Amal Krishna P, Anaya P, Sanjay E, Lakshmiraj V J. ക്ഷണിക്കുകയും ചെയ്യുന്നു. അവർക്കുള്ള P T A president Joseph P T.